എല്ലാവർക്കും ടീച്ചേഴ്സ് ഡയറിയിലേക്ക് സ്വാഗതം. ഹിന്ദി സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, ഒപ്പം ഇംഗ്ലീഷും. അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ലവ് എന്ന ടോപ്പിക് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഓരോ ഡയലോഗ്സ് പറയുമ്പോഴും അതിലെ ഗ്രാമറും ഫ്രേസുകളും മനസ്സിലാക്കി പോകണം. So let's start. Note ചെയ്ത് വെക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. I am എന്ന് പറയുന്നത് മേ ഹൂം എന്നാണ്. അതായത് I am A girl എന്ന് പറയാനായിട്ട് മേ ഏക് ലഡ്കി ഹൂം എന്നാണ് പറയുക. You are എന്ന് പറയുന്നത് തും ഹോ എന്നുള്ളതാണ്. ഇനി കുറച്ച് റെസ്പെക്റ്റ് കൊടുത്ത് പറയുന്ന സമയത്ത് ആപ് ഹേം എന്നുള്ളതും പറയും. For example, you are Ram, നിങ്ങൾ റാം ആകുന്നു, തും റാം ഹോ എന്നാണ് പറയേണ്ടത്. ഇനി you are A teacher എന്ന് പറയുമ്പോൾ ആപ് ഏക് അധ്യാപക് ഹേം എന്നുള്ളതാണ് പറയേണ്ടത്. താങ്കൾ എന്നാണ് ആപ്പിനർത്ഥം വരുന്നത്. പ്യാർ എന്നാൽ സ്നേഹം, ലവ്. ഘൃണ, നഫ്രത്ത് എന്നൊക്കെ പറഞ്ഞാൽ വെറുപ്പ്, ഹേറ്റ്. പ്രേമി എന്ന് പറഞ്ഞാൽ ബോയ് ഫ്രണ്ട്, പ്രേമിക ഗേൾ ഫ്രണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നിങ്ങനെ പറയും? I love you. ഹിന്ദിയിൽ പറയുമ്പോൾ പറയുന്നത് പുരുഷനാണെങ്കിൽ മേ തുംസെ പ്യാർ കർത്താ ഹൂം എന്ന് പറയും. പറയുന്നത് സ്ത്രീയാണെങ്കിൽ മേ തുംസെ പ്യാർ കർത്തി ഹൂം. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? Do you love me? ക്യാ തും മുജ്സെ പ്യാർ കർത്തേ ഹോ? ക്യാ തും മുജ്സെ പ്യാർ കർത്തേ ഹോ? I don't love you, ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല. മേ തുംസെ പ്യാർ നഹി കർത്തി. മേ തുംസെ പ്യാർ നഹി കർത്തി. ഇവിടെ മേം എന്നാണ് സബ്ജക്റ്റ്. ഈ പറയുന്ന ആൾ ഫീമെയിൽ ആണെങ്കിൽ കർത്തി എന്ന് ചേർക്കണം, മെയിൽ ആണെങ്കിൽ കർത്ത എന്ന് മതി. അപ്പോൾ സബ്ജക്റ്റിൻ്റെ കൂടെ വേറെ പ്രത്യയങ്ങളൊന്നും ചേർന്നിട്ടില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ സബ്ജക്റ്റ് മെയിലാണോ ഫീമെയിലാണോ അതനുസരിച്ച് നമുക്ക് കർത്ത കർത്തി അത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി I hate you, ഞാൻ നിന്നെ വെറുക്കുന്നു എന്നെങ്ങനെ പറയും? മേ തുംസെ നഫ്രത് കർത്തി ഹും. ഫീമെയിലാണ് പറയുന്നതെങ്കിൽ മേ തുംസെ നഫ്രത് കർത്തി ഹും. നഫ്രത്ത് എന്ന് പറഞ്ഞാൽ വെറുപ്പ്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയും പറയാം, മുജെ തുംസെ നഫ്രത് ഹേ. മുജെ എന്ന് പറഞ്ഞാൽ എനിക്ക്, തുംസെ നിന്നെ അല്ലെങ്കിൽ നിങ്ങളെ, നഫ്രത് ഹേ വെറുപ്പാണ്. മേ തുംസെ നഫ്രത് കർത്തി ഹും അല്ലെങ്കിൽ കർത്താ ഹും. Why don't you love me? എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ സ്നേഹിക്കാത്തത്? Why don't you love me? തും മുജ്സെ പ്യാർ ക്യോ നഹി കർത്തേ? തും മുജ്സെ പ്യാർ ക്യോ നഹി കർത്തേ? തും നിങ്ങൾ, മുജ്സെ എന്നെ, പ്യാർ ക്യോ നഹി കർത്തേ എന്തുകൊണ്ടാണ് സ്നേഹിക്കാത്തത്?
ഇത് തന്നെ നമുക്ക് വേറൊരു രീതിയിലും ചോദിക്കാം. എന്തുകൊണ്ടാണ് നീ എന്നെ വെറുക്കുന്നത്? Why do you hate me? Why do you hate me? തും മുജ്സെ ക്യോം നഫ്രത് കർത്തേ ഹോ? തും മുജ്സെ ക്യോം നഫ്രത് കർത്തേ ഹോ? അതല്ലെങ്കിൽ മറ്റു രീതിയിലും ചോദിക്കാം. തുമേ മുജ്സെ ഘൃണ ക്യോ ഹേ? തുമേ മുജ്സെ ഘൃണ ക്യോ ഹേ? തുമേം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്, മുജ്സെ എന്നോട്, ഘൃണ വെറുപ്പ്, ക്യോ ഹേ എന്തുകൊണ്ടാണ്. Do you have a boyfriend? നിനക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടോ? Do you have a boyfriend? ക്യാ തുമാരാ കോയി പ്രേമി ഹേ? ക്യാ തുമാരാ കോയി പ്രേമി ഹേ? പ്രേമി എന്ന് പറഞ്ഞാൽ ബോയ് ഫ്രണ്ട് ആണ് എന്നാണ് അർത്ഥം. പ്രേമിക എന്ന് പറഞ്ഞാൽ ഗേൾ ഫ്രണ്ട്. ഇനി കുറച്ച് വാക്കുകൾ കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. മത് എന്നാൽ അരുത്, ചോടന ഉപേക്ഷിക്കുക, കെ ബിന കൂടാതെ വിത്തൗട്ട്, ജീന ജീവിക്കുക. Please don't leave me, I can't live without you. ദയവായി എന്നെ ഉപേക്ഷിക്കരുത്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. Please don't leave me, I can't live without you. Please മുझे മത് ചോടോ, मैं तुम्हारे बिना जी नहीं सकता. പ്ലീസ് മുझे മത് ചോടോ, मैं तुम्हारे बिना जी नहीं सकता. പ്ലീസ് എന്നെ, മുझे എന്നെ, മത് ചോടോ ഉപേക്ഷിക്കരുത്, മേ എനിക്ക് അല്ലെങ്കിൽ ഞാൻ, തുമാരെ ബിന നിന്നെ കൂടാതെ, കെ ബിന കൂടാതെ അല്ലെങ്കിൽ ബിന എന്ന് പറഞ്ഞാൽ കൂടാതെ എന്നാണ് അർത്ഥം. ജി നഹി സക്ത ജീവിക്കാൻ സാധിക്കില്ല. I am in love with you. I am in love with you. ഞാൻ നിന്നോട് പ്രണയത്തിലാണ്. മുझे ആപ്സെ പ്യാർ ഹോ ഗയാ ഹേ. മുझे ആപ്സെ പ്യാർ ഹോ ഗയാ ഹേ. ആപ്സെ എന്നതിന് പകരം തുംസെ എന്നും ഉപയോഗിക്കാം. I will always be with you. ഞാൻ എപ്പോഴും നിനക്കൊപ്പമുണ്ടാകും. I will always be with you. मैं हमेशा तुम्हारे साथ हूँगा. मैं हमेशा तुम्हारे साथ हूँगा. ഹമേശ എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും, തുമാരെ സാത്ത് ഹൂങ്ക നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. യാദ് എന്നാൽ ഓർമ്മ എന്നാണ് അർത്ഥം. ജാനു, ജാനേമൻ എന്നൊക്കെ പറഞ്ഞാൽ പ്രിയനെ, പ്രിയേ എന്നൊക്കെയാണ് അർത്ഥം. I miss you a lot sweetheart. എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ജാനേമൻ മുझे തുമാരി ബഹുത് യാദ് ആതി ഹേ. ജാനേമൻ മുझे തുമാരി ബഹുത് യാദ് ആതി ഹേ. കുറച്ച് വാക്കുകൾ കൂടി നോക്കാം. വാദ പ്രോമിസ്, കബി ഒരിക്കലും, ഗതം എൻഡ് അവസാനം എന്നുള്ള അർത്ഥം. ഹമേശ ഓൾവേസ് എല്ലായ്പ്പോഴും. Promise me you will never leave me. എനിക്ക് വാക്കു തരൂ, നീ എന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ലാന്ന്. Promise me you will never leave me.
വാദാ കരോ തും മേരാ സാത്ത് കഭി നഹി ചോടെങ്കെ. വാദാ കരോ തും മേരാ സാത്ത് കഭി നഹി ചോടെങ്കെ. വാദാ കരോ എന്ന് പറഞ്ഞാൽ പ്രോമിസ് മീ, എനിക്ക് വാക്ക് തരൂ എന്നുള്ള അർത്ഥം. തും മേരാ സാത്ത് കഭി നഹി ചോടെങ്കെ, നിങ്ങൾ എന്നെ കഭി നഹിം ഒരിക്കലും, നഹി ചോടെങ്കെ ഉപേക്ഷിക്കില്ല എന്ന്, ചോടന ഉപേക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വാദാ കരോ തും മുജെ കഭി നഹി ചോടെങ്കെ, മേരെ സാത്ത് അല്ലെങ്കിൽ മേരാ സാത്ത് എന്നുള്ളിടത്ത് നമുക്ക് മുജെ എന്ന് ചേർത്താലും മതി. Darling, my love for you will never end. പ്രിയെ, നിന്നോടുള്ള എൻ്റെ സ്നേഹം ഒരിക്കലും അവസാനിക്കില്ല. Darling, my love for you will never end. Jaaneman, മേരാ പ്യാർ തുമാരെ ലിയെ കഭി ഖത്തം നഹി ഹോഗാ. ജാനിമൻ മേരാ പ്യാർ തുമാരെ ലിയെ കഭി ഖത്തം നഹി ഹോഗാ. ജാനിമൻ എന്ന് പറഞ്ഞാൽ പ്രിയേ എന്നാണ് അർത്ഥം. മേരാ പ്യാർ എൻ്റെ സ്നേഹം, തുമാരെ ലിയെ നിനക്കുള്ള എൻ്റെ സ്നേഹം, കഭി ഒരിക്കലും, ഖത്തം നഹി ഹോഗ അവസാനിക്കില്ല. ഖത്തം ഹോന അവസാനിക്കുക, ഖത്തം നഹി ഹോഗ അവസാനിക്കില്ല. I am always thinking about you. ഞാൻ എപ്പോഴും നിന്നെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. I am always thinking about you. मैं हमेशा आपके बारे में सोचता रहता हूँ. मैं हमेशा आपके बारे में सोचता रहता हूँ. മേം ഞാൻ, ഹമേശ എല്ലായ്പ്പോഴും, ആപ്കെ ബാരേ മേം താങ്കളെക്കുറിച്ച്, സോച്താ രഹത്താ ഹും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. I wish I could tell you how much I love you. ഞാൻ നിന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാഷ് കി മേ തുമേ ബതാ സക്താ കി മേ തുമേ കിത്നാ പ്യാർ കർത്താ ഹൂം. കാഷ് കി എന്ന് പറഞ്ഞാൽ I wish, may തുമേ ബതാ സക്താ he ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, മേ തുമേ കിത്നാ പ്യാർ കർത്താ ഹൂം ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന്. കുറച്ച് വാക്കുകൾ കൂടെ നോക്കാം. ആങ്കേം കണ്ണുകൾ, ബന്ദ് അടയ്ക്കുക, ദേഖ്ന കാണുക, ബോൽന മറക്കുക. When I close my eyes I see you. ഞാൻ എൻ്റെ കണ്ണുകൾ അടയ്ക്കുമ്പോൾ നിന്നെയാണ് കാണുന്നത്. When I close my eyes I see you. ജബ് मैं आंखें बंद करता हूँ तो मैं तुम्हें देखता हूँ. जब मैं आंखें बंद करता हूँ तो मैं तुम्हें देखता हूँ. ജബ് മേം, ജബ് എന്ന് പറഞ്ഞാൽ എപ്പോഴാണോ, എപ്പോഴാണോ ഞാൻ ആങ്കേം കണ്ണുകൾ ബന്ദ് കർത്താഹും അടയ്ക്കുന്നത്, തോ അപ്പോൾ, മേ തുമേം ഞാൻ നിങ്ങളെ അല്ലെങ്കിൽ താങ്കളെ, ദേഖ്താഹും കാണുന്നു. I can't forget you. എനിക്ക് നിന്നെ മറക്കാൻ കഴിയില്ല. I can't forget you. May തുമേ ഭൂൽ നഹി സക്ത. മേം എന്ന് പറഞ്ഞാൽ ഞാൻ, തുമേം നിങ്ങളെ അല്ലെങ്കിൽ നിന്നെ, ഭൂൽ നഹി സക്ത, ഭൂൽ ന മറക്കുക എന്ന് നമ്മൾ പറഞ്ഞു, നഹി സക്ത കഴിയില്ല, എനിക്ക് നിന്നെ മറക്കാൻ കഴിയില്ല. മേ തുമേ ഭൂൽ നഹി സക്ത.
കഴിഞ്ഞ വീഡിയോ നമ്മുടെ ഒരു ഹിന്ദി സ്റ്റോറി ആയിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റ് ഇങ്ങനെയായിരുന്നു: ഓരോ സെൻറ്റൻസും രണ്ടോ മൂന്നോ പ്രാവശ്യം വായിക്കുകയാണെങ്കിൽ സഹായകരമായിരിക്കും എന്നുള്ളത്. അതനുസരിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ സെൻറ്റൻസുകൾ കൂടുതൽ പ്രാവശ്യം വായിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോ സംഭാഷണങ്ങളാണോ അതോ കഥകളാണോ പഠിക്കാനായിട്ട് കൂടുതൽ ഹെൽപ്ഫുൾ ആകുന്നത് എന്നുള്ളത് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അതനുസരിച്ച് നമുക്ക് തുടർന്നും വീഡിയോകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.